Hi, Kerala P S C examinations, അതുപോലെ NEET exam, U G C NET exam, higher secondary biology exam, ഇതിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഒരു വീഡിയോ സീരീസ് സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. പന്ത്രണ്ടാം ക്ലാസ് ബയോളജിയിലെ മുഴുവൻ ലെസൺസും നമ്മൾ ഈ സീരീസിലൂടെ കവർ ചെയ്യുന്നതായിരിക്കും. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് പന്ത്രണ്ടാം ക്ലാസ്സിലെ ബയോളജിയിലെ ആദ്യത്തെ ലെസണിൻ്റെ ഫസ്റ്റ് പാർട്ടാണ്. ഓക്കെ, യൂണിറ്റ് ഫോർ മുതലാണ് പന്ത്രണ്ടാം ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അതിൽ യൂണിറ്റ് ഫോർ പ്രത്യുൽപാദനം, അധ്യായം ഒന്ന് പ്രത്യുൽപാദനം ജീവികളിൽ, അതിൽ ആദ്യത്തെ പാർട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ഇൻട്രൊഡക്ടറി പാർട്ടിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, എല്ലാ ജീവജാലങ്ങൾക്കും ഒരു അവസാനം ഉണ്ടല്ലോ. അപ്പോൾ ഈ മനുഷ്യരുടെ ഇടപെടലുകൾ കൊണ്ട് അല്ലെങ്കിൽ പ്രകൃതിയാലുള്ള കാരണങ്ങൾ കൊണ്ട് ഈ ജീവജാലങ്ങൾക്ക് വംശനാശം സംഭവിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവ എന്ത് ചെയ്യുന്നു, ദശലക്ഷക്കണക്കിന് വർഷങ്ങളോളം അവരുടെ പരമ്പരകളിങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കും അല്ലേ. അപ്പോൾ ഇങ്ങനെ ഈ ജീവിവർഗ്ഗങ്ങൾ അവയുടെ തലമുറകളെ ഉൽപ്പാദിപ്പിക്കുന്ന ആ ഒരു പ്രധാനപ്പെട്ട പ്രക്രിയയാണ് പ്രത്യുൽപാദനം അഥവാ reproduction എന്ന് പറയുന്നത്. പ്രത്യുൽപാദനം രണ്ട് തരത്തിലാണുള്ളത്, ലൈംഗിക പ്രത്യുൽപാദനവും അലൈംഗിക പ്രത്യുൽപാദനവും. ഇതിൽ അലൈംഗിക പ്രത്യുൽപാദനത്തിൽ വേരിയേഷൻസ് അഥവാ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നില്ല. എന്നാൽ ലൈംഗിക പ്രത്യുൽപാദനത്തിലാണ് വ്യതിയാനങ്ങൾ അഥവാ വേരിയേഷൻസ് ഉണ്ടാവുന്നത്. ഇത് ജീവജാലങ്ങളുടെ നിലനിൽപ്പിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ജീവികളിൽ നടക്കുന്ന പ്രത്യുൽപാദനത്തിൻ്റെ ഒരു പൊതു സവിശേഷതകളും തത്വങ്ങളും എല്ലാം ഈ ചാപ്റ്ററിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒപ്പം തന്നെ സപുഷ്പികളിലെ അതുപോലെ മനുഷ്യനിലെയും പ്രത്യുൽപാദനത്തിനെ പറ്റിയിട്ടൊക്കെയാണ് ഈ ചാപ്റ്ററിൽ പൊതുവെ പറയുന്നത്. ഇവിടെ കൊടുത്തിരിക്കുന്നത് ശ്രീ പഞ്ചാനൻ മഹേശ്വരി, പഞ്ചാനൻ മഹേശ്വരി എന്ന് പറയുന്ന ഗവേഷകന്റെ പിക്ചറാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അദ്ദേഹം ഇന്ത്യയിൽ മാത്രമല്ല ലോകം മുഴുവനും അറിയപ്പെടുന്ന തരത്തിലെ സസ്യശാസ്ത്രത്തിലെ വ്യക്തിമുദ്ര പതിപ്പിച്ചിരുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം ഭ്രൂണശാസ്ത്രത്തിൽ പരീക്ഷണം നടത്തുകയും ഭ്രൂണശാസ്ത്രം അഥവാ എംബ്രിയോളജിയിൽ ടാക്സോണമി അഥവാ വർഗീകരണ ശാസ്ത്രത്തിന്റെ സാധ്യതകളെ എന്ത് ചെയ്തു, പ്രയോജനപ്പെടുത്തുകയും കൂടി ചെയ്തിട്ടുണ്ട്. ഡൽഹി യൂണിവേഴ്സിറ്റിയിലെ ബോട്ടണി ഡിപ്പാർട്ട്മെന്റിലാണ് അദ്ദേഹം സേവനമനുഷ്ഠിച്ചിട്ടുള്ളത്. അദ്ദേഹം നടത്തിയ ടെസ്റ്റ് ട്യൂബ് ബീജസങ്കലനവും അതായത് ടെസ്റ്റ് ട്യൂബ് ഫെർട്ടിലൈസേഷനും അതുപോലെ ഇൻട്രാ ഒവേറിയൻ പരാഗണം അഥവാ ഇൻട്രാ ഒവേറിയൻ പോളിനേഷനും ലോകശ്രദ്ധ നേടിയതാണ്. എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പിക്ചർ ഈ പുസ്തകത്തിൽ വന്നു എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ N C R T higher secondary കുട്ടികൾക്ക് വേണ്ടി ആദ്യത്തെ ബയോളജി പുസ്തകം പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലാണ് തയ്യാറാക്കിയത്. ഇനി നമ്മൾ നേരെ ഒന്നാമത്തെ അധ്യായത്തിലേക്ക് പോവുകയാണ്, പ്രത്യുൽപാദനം ജീവികളിൽ അല്ലെങ്കിൽ reproduction in organisms. ഇതിൽ ആദ്യം പറയുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ ലൈഫ് സ്പാൻ അഥവാ ആയുർദൈർഘ്യത്തിനെ പറ്റിയാണ്. ആയുർദൈർഘ്യം അഥവാ ലൈഫ് സ്പാൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവിയുടെ ജനനം മുതൽ സ്വാഭാവിക മരണം വരെയുള്ള ആ കാലയളവ്, അതിനെയാണ് ആയുർദൈർഘ്യം അഥവാ ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. ചില ജീവികളിലെ ശരാശരി ആയുർദൈർഘ്യം ഏകദേശം എത്രയാണെന്ന് നോക്കാം.
കാട്ടാനകളിൽ അറുപത് മുതൽ എഴുപത് വർഷം വരെയാണ്. എന്നാൽ നായകളിലാവട്ടെ പത്ത് മുതൽ പതിനഞ്ച് വർഷം വരെയാണ് ആവറേജ് ലൈഫ് സ്പാൻ വരുന്നത്. അതുപോലെ റോസ് പ്ലാന്റിൽ അഞ്ച് മുതൽ ഏഴ് വർഷം വരെയാണ് ആവറേജ് ലൈഫ് സ്പാൻ വരുന്നത്. ഇനി പൂമ്പാറ്റകളിൽ ഒന്ന് മുതൽ രണ്ടാഴ്ച വരെയാണ് അതിൻ്റെ ഏകദേശം ശരാശരി ആയുർദൈർഘ്യം. കാക്കയാണെങ്കിൽ പതിനഞ്ച് വർഷമാണ് ശരാശരി ആയുർദൈർഘ്യം. തത്തയിലെ ഏകദേശം ശരാശരി ആയുർദൈർഘ്യം നൂറ്റി നാൽപ്പത് വർഷമാണ്. പഴയീച്ചയുടെ ആവറേജ് ലൈഫ് സ്പാൻ മുപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെയാണ്. എന്നാൽ ഒരു മുതലയുടെ ആവറേജ് ലൈഫ് സ്പാൻ അമ്പത് വർഷത്തോളം വരും. അതേസമയം ഒരാമയാണെങ്കിൽ അതിൻ്റെ ആവറേജ് ലൈഫ് സ്പാൻ നൂറ് മുതൽ നൂറ്റി അമ്പത് വർഷം വരെയാണ്.
ഇനി അടുത്ത പോയിന്റ് പ്രത്യുൽപാദനം എന്താണ് എന്നുള്ളതാണ്. ഒരു ജീവി അതിനോട് സാമ്യമുള്ള സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കുന്ന പ്രക്രിയയാണ് പ്രത്യുൽപാദനം അഥവാ റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഇങ്ങനെ ഉണ്ടാവുന്ന ഈ സന്താനങ്ങൾ വളർന്ന് അവയും പുതിയ സന്താനങ്ങളെ ഉൽപ്പാദിപ്പിക്കും. അതിനാൽ തന്നെ ജനനം, വളർച്ച, മരണം എന്നിവ ചാക്രികമാണ്. നമ്മൾ ഈ ഭൂമിയിലെ ഒരുപാട് ജീവികളുണ്ടല്ലോ, അവ ഓരോന്നും റീപ്രൊഡ്യൂസ് ചെയ്യുന്നതിന് അതിൻ്റേതായ രീതികളുണ്ട്. ഒരു ജീവി എങ്ങനെ പ്രത്യുൽപാദനം നടത്തണമെന്ന് തീരുമാനിക്കുന്ന ഒരുപാട് ഘടകങ്ങളുണ്ട്. അതിലൊന്ന് അതിൻ്റെ ആവാസം അഥവാ ഹാബിറ്റാറ്റാണ്. രണ്ടാമത്തത് അതിൻ്റെ ശാരീരിക പ്രവർത്തനങ്ങൾ. പിന്നെ അതുപോലെ മറ്റു പല ഘടകങ്ങളുണ്ട്. ഇതെല്ലാം ചേർന്നിട്ടാണ് ഒരു ജീവി എങ്ങനെ പ്രത്യുൽപാദനം നടത്തണം എന്ന് തീരുമാനിക്കുന്നത്. ഈ പ്രത്യുൽപാദനത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന ജീവികളുടെ എണ്ണത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ പ്രത്യുൽപാദനത്തെ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് ഒരു ജീവിയാണോ ഉൾപ്പെട്ടിരിക്കുന്നത് അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ജീവികളുണ്ടോ എന്നതിനെ അടിസ്ഥാനമാക്കിയിട്ട് നമ്മൾ ഈ റീപ്രൊഡക്ഷൻ അഥവാ പ്രത്യുൽപാദനത്തിനെ രണ്ടായിട്ട് തിരിക്കുന്നുണ്ട്. ഒന്നാമത്തേതാണ് sexual reproduction അഥവാ ലൈംഗിക പ്രത്യുൽപാദനം. അടുത്തത് അലൈംഗിക പ്രത്യുൽപാദനം അഥവാ asexual reproduction.
ഈ രണ്ട് മെത്തേഡും തമ്മിലുള്ള ഡിഫറൻസസ് എന്തൊക്കെയാണെന്ന് നോക്കാം. Asexual reproduction അഥവാ അലൈംഗിക പ്രത്യുൽപാദനത്തിൽ സിംഗിൾ ഓർഗാനിസം ആയിരിക്കും ഇൻവോൾവ് ആയിട്ടുണ്ടാവുക. എന്നാൽ sexual reproduction അഥവാ ലൈംഗിക പ്രത്യുൽപാദനത്തിൽ ഒന്നിൽ കൂടുതൽ ഇൻഡിവിജ്വൽസ്, അതായത് മെയിൽ ആൻഡ് ഫീമെയിൽ ഇൻഡിവിജ്വൽസ് ഉൾപ്പെട്ടിട്ടുണ്ടാവും. അതുപോലെ asexual റീപ്രൊഡക്ഷനിൽ ബീജകോശങ്ങളുടെ ഫോർമേഷൻ നടക്കുകയോ നടക്കാതിരിക്കുകയോ ചെയ്യാം. അതായത് gamete formation may or may not occur. എന്നാൽ sexual reproduction ആകുമ്പോൾ അവിടെ ഫീമെയിൽ ആൻഡ് മെയിൽ ഗമീറ്റ്സ്, അതായത് ബീജകോശങ്ങളുടെ ഫോർമേഷൻ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ അലൈംഗിക പ്രത്യുൽപാദനത്തിൽ വേരിയേഷൻസ് ഉണ്ടാവുന്നില്ല, അതായത് വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നില്ല. എന്നാൽ സെക്ഷൽ റീപ്രൊഡക്ഷനിൽ വേരിയേഷൻ അഥവാ വ്യതിയാനങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇതാണ് പുതിയ ജീവിവർഗങ്ങളുടെ ഫോർമേഷന് കാരണമാവുന്നത്. നമുക്കിനി അലൈംഗിക പ്രത്യുൽപാദനം അഥവാ asexual റീപ്രൊഡക്ഷനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ നോക്കാം.
asexual റീപ്രൊഡക്ഷനിൽ ഒരു ജീവിയിൽ നിന്നുമാണ് സന്താനങ്ങൾ ഉണ്ടാവുന്നത്. ഒന്നിൽ കൂടുതലില്ല, ഒരെണ്ണത്തിൽ നിന്നുമാണ് സന്താനങ്ങൾ ഉണ്ടാവുന്നത്. അതിനാൽ സന്താനങ്ങൾ തമ്മിൽ സാമ്യമുണ്ടായിരിക്കും. പ്രത്യുൽപാദനം നടത്തുന്ന ജീവിയുടെ, അതായത് പാരൻ്റ് ഓർഗാനിസം ഉണ്ടല്ലോ, അതിൻ്റെ തനി പകർപ്പ് തന്നെയായിരിക്കും സന്താനങ്ങളും. അതുകൊണ്ട് ഇത്തരം ജീവികൾ തമ്മിൽ ജനിതകപരമായിട്ടൊരു സാമ്യം ഉണ്ടായിരിക്കും. ഇത്തരം ജീവികൾ തമ്മിൽ ജനിതകപരമായി മാത്രമല്ല ബാഹ്യ ഘടനയിലും സാമ്യമുണ്ടായിരിക്കും. അതുകൊണ്ട് ഇത്തരം സന്താനങ്ങളെ നമ്മൾ ക്ലോൺ എന്ന് വിശേഷിപ്പിക്കും. എന്താണ് പറയുന്നത്? ക്ലോൺ എന്ന് വിശേഷിപ്പിക്കും. asexual reproduction എക്സാമ്പിളാണ് ഈസ്റ്റിലെ റീപ്രൊഡക്ഷൻ, അതുപോലെ അമീബയിലെ റീപ്രൊഡക്ഷൻ. ഈസ്റ്റിലെ പ്രത്യുൽപാദനം ഏത് രീതിയിലാണ്? മുകുളനം വഴിയാണ് നടക്കുന്നത്. അമീബയിലാണെങ്കിലോ അമീബയിൽ ദ്വിവിഭജനം അഥവാ ബൈനറി ഫിഷനാണ് നടക്കുന്നത്.
ഇവിടെ ഈസ്റ്റിൻ്റെ റീപ്രൊഡക്ഷൻ്റെ പിക്ചറാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഇതിൽ ആദ്യം കാണുന്ന വലിയ സെല്ല്, അതാണ് മാതൃകോശം, പാരൻറ്റ് സെല്ല്. അതിൽ നിന്ന് എന്ത് സംഭവിക്കുന്നു? ഒരു ചെറിയ ബഡ് ഉണ്ടായി വരുന്നത് കാണാം മുകളിലേക്ക്. കണ്ടില്ലേ, ഒരു ചെറിയൊരു ബഡ് പോലെ ഉണ്ടായി വന്നിട്ടുണ്ട്. അത് പിന്നീട് വളർന്ന് വലുതായി അത് ആ ഒരു പാരൻറ്റ് സെല്ലിൽ നിന്ന് വേർപെട്ട് പോവുകയാണ് ചെയ്യുന്നത്. ഒരു മുകുളം അഥവാ ബഡ് ഉണ്ടാവുന്നു, എന്നിട്ടത് വേർപെട്ട് പോകുന്നു. ഇങ്ങനെയാണ് ഈസ്റ്റിൽ നടക്കുന്നത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്നത് അമീബയിലെ ബൈനറി fission അല്ലെങ്കിൽ ദ്വിവിഭജനത്തിൻ്റെ പിക്ചറാണ്. അപ്പോൾ ഈ സൈഡിൽ ആദ്യം കാണുന്നത് മദർ സെൽ, അതിൽ ആ റെഡ് കളറിൽ ന്യൂക്ലിയസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത്തേതാവുമ്പോഴേക്ക് ആ ന്യൂക്ലിയസ് കുറച്ച് വലുതായിട്ട് കാണാം. പിന്നെ ഈ ന്യൂക്ലിയസ് രണ്ടായിട്ട് ഡിവൈഡ് ചെയ്തിട്ട് ആ സെല്ലിൻ്റെ, ആ കോശത്തിൻ്റെ രണ്ട് സൈഡിലേക്കും മൂവ് ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് സംഭവിക്കുന്നത്, ന്യൂക്ലിയസ് ഡിവൈഡ് ചെയ്തതിന് ശേഷമാണ് കോശത്തിൻ്റെ ഉള്ളിലെ കോശദ്രവ്യം വിഭജിക്കുന്നത്. അങ്ങനെ കോശം രണ്ടായി വിഭജിച്ച് രണ്ട് ഡോട്ടർ സെൽസ് അല്ലെങ്കിൽ പുത്രികാകോശങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെയാണ് അമീബയിലെ ബൈനറി fission നടക്കുന്നത്.
കാലാവസ്ഥ അനുകൂലമായിരിക്കുമ്പോഴാണ് അമീബയിലെ ഈ ദ്വിവിഭജനം അല്ലെങ്കിൽ ബൈനറി fission നടക്കുന്നത്. എന്നാൽ കാലാവസ്ഥ അനുകൂലം അല്ലെങ്കിലോ അപ്പം അമീബ എന്ത് ചെയ്യും? അമീബ അതിൻ്റെ സ്യൂഡോപോഡിയ ഉണ്ടല്ലോ, കപടപാദങ്ങൾ, അതിനെ അങ്ങ് പിൻവലിക്കും. എന്നിട്ട് അമീബ അതിന് ചുറ്റും ഒരു സിസ്റ്റ് അല്ലെങ്കിൽ ആവരണം നിർമ്മിക്കുന്നു. ഈ പ്രക്രിയയാണ് എൻസിസ്റ്റേഷൻ എന്ന് പറയുന്നത്. എന്താണ് എൻസിസ്റ്റേഷൻ? അപ്പോൾ ഈ പ്രതികൂല കാലാവസ്ഥയൊക്കെ മാറി കാലാവസ്ഥ അനുകൂലമായി കഴിയുമ്പോൾ ഈ ആവരണം രൂപപ്പെട്ടിട്ടുള്ള അമീബ ഉണ്ടല്ലോ, അതിനെന്ത് സംഭവിക്കുമെന്നറിയോ? അതിന് മൾട്ടിപ്പിൾ fission നടക്കും, അതായത് ബഹുവിഭജനം നടക്കും. എന്നിട്ട് സൂക്ഷ്മമായ അമീബകൾ ഉണ്ടാവും. ഇവയാണ് നമ്മൾ സ്യൂഡോപോഡിയോസ്പോർസ് എന്ന് വിളിക്കുന്നത്. എന്താണ് സ്യൂഡോപോഡിയോസ്പോർസ് അഥവാ സ്യൂഡോപോഡിയോസ്പോറുകൾ എന്ന് വിളിക്കുന്നു. തുടർന്ന് ഈ സിസ്റ്റിൻ്റെ ഭിത്തി ഉണ്ടല്ലോ, അതങ്ങ് പൊട്ടും. എന്നിട്ട് ഈ സ്പോറുകൾ ചുറ്റുപാടിലേക്ക് സ്വതന്ത്രമാക്കപ്പെടുന്നു. ഈ പ്രക്രിയയാണ് സ്പോറുലേഷൻ എന്ന് വിളിക്കുന്നത്. എന്താണ് സ്പോറുലേഷൻ?
അപ്പോൾ എൻസിസ്റ്റേഷനും സ്പോറുലേഷനും നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത ഒരു റീപ്രൊഡക്റ്റീവ് മെത്തേഡാണ് കഷണങ്ങളാകൽ അല്ലെങ്കിൽ fragmentation എന്ന് പറയുന്നത്. ഇത് വളരെ സിമ്പിളാണ്. അതായത് ജീവിയുടെ ശരീരം പല പല കഷണങ്ങളായി മുറിയുന്നു അല്ലെങ്കിൽ ഫ്രാഗ്മെന്റ്സ് ആയി മാറുന്നു. എന്നിട്ട് ഇങ്ങനെയുണ്ടാകുന്ന ഓരോ കഷണങ്ങളും വളർന്ന് വലുതായി വീണ്ടും റീപ്രൊഡ്യൂസ് ചെയ്യുന്നു. ഈ ഹൈഡ്രയിലൊക്കെ നടക്കുന്നത് ഫ്രാഗ്മെന്റേഷനാണ്. ഹൈഡ്രയിൽ മുകുളനവും നടക്കുന്നുണ്ട്. ആൽഗകളിലും ഫംഗസുകളിലും സാധാരണയായി അലൈംഗിക പ്രത്യുൽപാദനത്തിന് ചില സവിശേഷമായിട്ടുള്ള ഭാഗങ്ങളുണ്ട്. ഇവയിൽ സാധാരണയായിട്ടുണ്ടാവുന്നത് ചലിക്കാൻ ശേഷിയുള്ള സൂക്ഷ്മ ഘടനകളുള്ള ചില രേണുക്കളാണ്. ഇവയെ നമ്മൾ സൂസ്പോറുകൾ എന്ന് വിളിക്കും, അല്ലെങ്കിൽ സ്വചല രേണുക്കൾ എന്നാണ് വിളിക്കുന്നത്. വേറെ ഒരു അലൈംഗിക പ്രത്യുൽപാദന ഭാഗമാണ് Conedia എന്ന് പറയുന്നത്. ഈ Conedia കാണപ്പെടുന്നത് പെൻസിലിയത്തിലൊക്കെയാണ്. എന്നാൽ സ്പോഞ്ചുകളിൽ കാണപ്പെടുന്നത് ജെമ്യൂളുകൾ എന്ന് വിളിക്കുന്ന ഭാഗങ്ങളാണ്. ഈ സസ്യങ്ങളിലെ അലൈംഗിക പ്രത്യുൽപാദന രീതിയെ നമ്മൾ വിളിക്കുന്നത് കായിക പ്രജനനം എന്നാണ്, അല്ലെങ്കിൽ വെജിറ്റേറ്റീവ് പ്രൊപ്പഗേഷൻ എന്ന് വിളിക്കും. ഇവിടെ ഉരുളക്കിഴങ്ങ് കാണുന്നുണ്ടല്ലോ. ഈ ഉരുളക്കിഴങ്ങില് മുകുളങ്ങളുണ്ടാവും. ഈ മുകുളങ്ങളിൽ നിന്നാണ് പുതിയ ചെടി ഉണ്ടാവുന്നത്. ഇഞ്ചി, വാഴ ഇതിൻ്റെയൊക്കെ റൈസോമിൽ നിന്ന് പുതിയ ചെടികളുണ്ടാവും. ഇഞ്ചി രൂപാന്തരം പ്രാപിച്ച കാണ്ഡമാണ്. ഇതിന്റെ പർവ്വങ്ങൾ അല്ലെങ്കിൽ നോട്ട്സ് കണ്ടല്ലോ. ഈ നോട്ട്സിൽ നിന്ന് പുതിയ ചെടികൾ ഉണ്ടാവും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പർവ്വങ്ങൾ ഈർപ്പവുമായിട്ട് അല്ലെങ്കിൽ ജലാംശമുള്ള മണ്ണുമായിട്ട് സമ്പർക്കത്തിൽ വരുമ്പോൾ അവയിൽ നിന്ന് എന്ത് ഈ വേര് മുളച്ചു വരും. അങ്ങനെ അത് പുതിയ ചെടിയായി മാറുന്നു. ഇവിടെ കാണുന്നതാണ് ഇലമുളച്ചി അഥവാ Bryophyllum. ഇതിന്റെ ഇലയുടെ ഈ കുഴിഞ്ഞ ഭാഗങ്ങൾ അഥവാ നോച്ചസിൽ നിന്ന് അഡ്വന്റേഷ്യസ് ബഡ്സ് ഉണ്ടാവും, അഥവാ അപസ്ഥാനീയ മുകുളങ്ങളുണ്ടാവും. ഈ ചെടികളുടെ ഇത്തരം കഴിവുകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് അവയെ കർഷകരെന്ത് ചെയ്യുന്നു? വാണിജ്യ അടിസ്ഥാനത്തിൽ ഉൽപ്പാദിപ്പിക്കുന്നു. ലഘുഘടനയുള്ള ആൽഗകൾ, ഫംഗസുകൾ ഇതിലൊക്കെ അലൈംഗിക പ്രത്യുൽപാദനമാണ് സാധാരണയായി നടക്കാറുള്ളത്. എന്നാൽ പ്രതികൂല കാലാവസ്ഥ ആരംഭിക്കുന്നതിന് മുൻപ് ഇതിൽ ലൈംഗിക പ്രത്യുൽപാദനവും നടക്കും. പ്രതികൂല കാലാവസ്ഥയിൽ ജീവിക്കുന്നതിന് ലൈംഗിക പ്രത്യുൽപാദനം ഇവയെ സഹായിക്കുന്നു. ഉയർന്ന തലത്തിലുള്ള സസ്യങ്ങളിലാണെങ്കിൽ അതിൽ ഈ കായിക പ്രജനനം അഥവാ വെജിറ്റേറ്റീവ് റീപ്രൊഡക്ഷനും നടക്കുന്നുണ്ട്, സെക്ഷൽ റീപ്രൊഡക്ഷനും നടക്കുന്നുണ്ട്. എന്നാൽ മിക്കവാറും എല്ലാ ജന്തുക്കളിലും sexual reproduction അഥവാ ലൈംഗിക പ്രത്യുൽപാദനമാണ് നടക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ നോക്കാം. ഇത്രയുമാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.